നയതന്ത്ര ചർച്ചാ സാധ്യതകൾക്കിടെ ഇറാനിലും ഇസ്രായേലിലും ആക്രമണം തുടരുന്നു. രണ്ടാഴ്ച സമയം ട്രംപ് അനുവദിച്ചത് ഇറാന് ചർച്ചയ്ക്കുള്ള സാധ്യത ഒരുക്കാനാണെന്ന് യു എസ് വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞു. ഇന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യമന്ത്രിമാരുമായി ഇറാന്റെ സുപ്രധാന ചർച്ച. ചർച്ചയിൽ ഇറാന്റെ നിലപാടിനനുസരിച്ച് യു എസ് തീരുമാനമെടുക്കുമെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചു. മൂന്ന് മുതൽ ഇന്നു മുതൽ മൂന്ന് ദിനം തുടർച്ചയായി ഇന്റലിജൻസ് വിഭാഗം ഇറാനിലെ സാഹചര്യം ട്രംപിന് വിശദീകരിക്കും. അതേസമയം സമവായത്തിന് ട്രംപ് ശ്രമിക്കുന്നത് തന്ത്രത്തിലൂടെ ആക്രമണം നടത്താനാകാമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എം സി എ നാസർ വിശദാംശങ്ങൾ നൽകും. എം സി എ, ഇന്നിപ്പോൾ വിയന്നയിൽ നടക്കുന്ന ഈ ചർച്ചകൾ ആത്മാർത്ഥമായ ഒരു സമവായ സാധ്യതയായി തന്നെ കാണുന്നുണ്ടോ, അതോ ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ ഈ ചർച്ചയ്ക്ക് പിറകിലും ട്രംപിന് മറ്റെന്തെങ്കിലും പദ്ധതികളുണ്ടോ?
സൈഫുദ്ദീൻ, തീർച്ചയായിട്ടും വളരെ കൃത്യമായിട്ടുള്ള ചില ആസൂത്രണങ്ങളോടുകൂടി കൃത്യമായിട്ടുള്ള ചില ലക്ഷ്യങ്ങളോട് കൂടിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇപ്പോൾ നീങ്ങുന്നത്. കാരണം ഇന്നലെയും വളരെ വിശദമായി തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായിട്ട് ഇറാനിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്തിരുന്നു. ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണത്തിന്റെ സ്വഭാവവും അത് ഇറാനിൽ ഏൽപ്പിച്ചിരിക്കുന്ന നഷ്ടങ്ങളുടെ ആഘാതവും വളരെ കൃത്യമായി തന്നെ നിരീക്ഷിച്ചതിന് ശേഷമാണ് രണ്ടാഴ്ചക്കാലത്തെ ഒരു സാവകാശം ഇറാന് നൽകി എന്ന അർത്ഥത്തിൽ അമേരിക്കൻ മാധ്യമങ്ങൾ വൈറ്റ് ഹൗസ് ഒക്കെയും ഔദ്യോഗികമായി തന്നെ ഈ വിവരം ഇറാനെയും അറിയിച്ചിരിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് മുമ്പാകെ ഒരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ, യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായ തോതിൽ തന്നെ നിർത്തിവെക്കണം എന്നാണ് അമേരിക്കൻ നേതൃത്വം ഇസ്രാ ഇറാനോട് അനൗപചാരിക സ്വഭാവത്തിൽ ആവശ്യപ്പെട്ടത് എന്നാണ് സൂചന. പക്ഷേ ഇത് തങ്ങൾ അംഗീകരിക്കുകയില്ല. ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിന് നേരെയുള്ള ഇത്തരം കടന്നാക്രമണങ്ങളും ഇത്തരം ഭീഷണികളും ചെറുത്തു തന്നെ ഈ രാജ്യം മുന്നോട്ട് പോകുമെന്നാണ് ഇറാൻ നേതൃത്വം ഈ ഇടനിലക്കാരായിട്ടുള്ള യൂറോപ്യൻ രാജ്യങ്ങളെ, പ്രധാനമായിട്ടും ഫ്രാൻസ്, ബ്രിട്ടൻ, ജർമ്മനി എന്നീ രാജ്യങ്ങളെ അറിയിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. സൈഫ് സൂചിപ്പിച്ചതുപോലെ ഈ സാവകാശം, ഈ രണ്ടാഴ്ചക്കാലത്തെ സാവകാശം പരമാവധി മുതലെടുക്കുക എന്നതാണ് ഇപ്പോൾ ട്രംപ് ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ കൃത്യമായി തന്നെ ഒരു ലക്ഷ്യം ഇസ്രായേലിന് ഈ രണ്ടാഴ്ചക്കാലം നിരന്തരമായിട്ട് ഇറാനിയൻ പ്രദേശങ്ങളിൽ തങ്ങളുടേതായിട്ടുള്ള പോർവിമാനങ്ങൾ ഉപയോഗിച്ചും മിസൈലുകൾ ഉപയോഗിച്ചും മറ്റ് സങ്കേതങ്ങൾ ഉപയോഗിച്ചും ആക്രമണം തുടരാനുള്ള ഒരു സാവകാശം നൽകുക. ഇപ്പോൾ ഫോർദോ ഒഴികെയുള്ള നതാൻസ്, അതോടൊപ്പം തന്നെ ഇസ്ഫഹാൻ ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങൾ, ആണവ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു അവസരമൊരുക്കുക. അതോടൊപ്പം തന്നെ ഇറാന് വേണമെങ്കിൽ ഒരു പുനരാലോചന നടത്താനുള്ള ഒരു സന്ദർഭം നൽകുക. ഇനി ആവശ്യമാണെങ്കിൽ നേരത്തെ സൈഫ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഫോർദോ ആണവ നിലയം ആക്രമിക്കാനുള്ള വളരെ പരിമിതമായ സമയത്തേക്ക് പരിമിതമായ സ്വഭാവത്തിൽ ഈ ആണവാലയം ആണവ കേന്ദ്രം കൂടി ആക്രമിച്ചു കഴിഞ്ഞാൽ ഇറാനെ ആണവ രംഗത്ത് ആണവ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുന്നതിൽ വലിയ പരിമിതികളുണ്ടാവും. ആ പരിമിതികളോടുകൂടി തന്നെ തങ്ങളുടെ രാഷ്ട്രീയ സൈനിക ലക്ഷ്യം നിറവേറും എന്നൊരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ട്രംപ് ഭരണകൂടം മുന്നോട്ട് പോകുന്നത്. അടുത്ത മൂന്ന് ദിവസങ്ങളിലും പ്രതിരോധ ഉദ്യോഗസ്ഥരോട് കാര്യങ്ങൾ കൃത്യമായി തനിക്ക് മുമ്പാകെ വിശദീകരിക്കാനും ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സൈഫ് സൂചിപ്പിച്ചതുപോലെ ഇന്ന് വിയന്നയിൽ നടക്കുന്ന ഈ യോഗം നിർണായകമാകുന്നത്. കാരണം ആ യോഗത്തിൽ പങ്കെടുക്കാൻ ഇറാൻ സന്നദ്ധത അറിയിച്ചു എന്നത് തന്നെ വലിയ താല്പര്യം ഉണർത്തുന്ന ഒരു ഘടകമാണ് യൂറോപ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം. കാരണം രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ രാജ്യങ്ങളുമായി ചേർന്നാണ്, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി ചേർന്നാണ് ഒരു കരാറിൽ ഇറാൻ നേതൃത്വം എത്തിപ്പെട്ടത്. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടോടുകൂടി ആ കരാറിൽ നിന്ന് ഏകപക്ഷീയമായിട്ട് അമേരിക്ക പിന്മാറുകയായിരുന്നു. അതാണ് ഈ നിലവിലുള്ള ഒരു പ്രതിസന്ധിയൊക്കെയും സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നിട്ട് പോലും പലവട്ടം ചർച്ചകൾ നടത്താൻ, ഒടുവിൽ അമേരിക്കയുമായി പോലും ഒമാന്റെ മധ്യസ്ഥതയിൽ നിരന്തരം ചർച്ച നടത്താൻ ഇറാൻ എന്ന രാജ്യം തയ്യാറായി. ഈ ക്രൈസിസിന്റെ ഒരു ഘട്ടത്തിൽ പോലും ആ ചർച്ചയോട് ആഭിമുഖ്യം പുലർത്തുന്നത് തങ്ങൾക്ക് രമ്യമായിട്ടുള്ള ഒരു പ്രശ്നപരിഹാരത്തിന് തങ്ങൾ ഒരുക്കമാണ്. പക്ഷേ ഈ ഈ സ്വഭാവത്തിലുള്ള ആക്രമണം നടത്തി ഒരു രാജ്യത്തിന്റെ സൈനിക സംവിധാനങ്ങളെ തകർക്കുക, അതോടൊപ്പം തന്നെ സിവിലിയൻ സമൂഹത്തെ ആക്രമിച്ച് ആക്രമിക്കുക തുടങ്ങിയ നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോകാൻ ഒരു നിലയ്ക്കും അനുവദിക്കുകയില്ല എന്നുകൂടി ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാനിലെ പരമോന്നത ആത്മീയ നേതാവ് ആയത്തുല്ല അലി ഖാംനയെ വധിക്കുമെന്ന് തന്നെ ഇന്നലെ ഇസ്രായേൽ പ്രഖ്യാപിച്ചതോടുകൂടി ഇനി വലിയ തോതിലുള്ള വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകേണ്ടതില്ല എന്ന ഒരു വിലയിരുത്തലിലേക്ക് ഇറാനിയൻ ഭരണ നേതൃത്വം എത്തിച്ചേരുന്നു.